ചോക്ലേറ്റിന്റെ കണ്ട സൈഡ് ഒലിക്കുന്ന കണ്ട, ബ്ലാക്ക് ഫോറസ്റ്റിന്റെ സംഭവമാണ്. 15 ഗ്രാം പ്രോട്ടീൻ ഉള്ള സാധനമാണ് ഞാൻ കഴിക്കാൻ വേണ്ടി പോണത് കേട്ടോ. ഷുഗറൊക്കെ 50% കുറവാണ്, ഷുഗറും കലോറീസും ഒക്കെ. ഗൈസ്, നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ്. നമ്മളത് ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു black forest ice cream cake ആണ് കേട്ടോ. അപ്പൊ ഈ കാണുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ഐസ്ക്രീം പാസ്ട്രിയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു ചെറിയ ബോട്ടിലിന്റെ വില എത്രയാണ് നിങ്ങൾക്ക്? 175 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. എനിക്ക് കിട്ടിയത് 126 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു ചെറിയ പീസിന് തുറക്കുമ്പോൾ കാണാൻ ദൂരമുണ്ടെന്ന്. 150 ml ആണ് ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സംഭവം തുറന്നിട്ട് കഴിച്ചു നോക്കാം. ഇതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് 7.5 gram protein ഉണ്ടെന്ന്. നമുക്കപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാം. ദേ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ദേ ഇങ്ങനെ അൺബോക്സ് ചെയ്ത് വരുമ്പോൾ ഇതിന്റെ ഉള്ള ഒരു ബോക്സ് ഉണ്ട് കേട്ടോ. പെട്ടി മുഴുവൻ നിറച്ച് ചോക്ലേറ്റ് ആട്ടാ. ഇത് തണുപ്പിച്ചിട്ടാണ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ ഒരു പെട്ടിയാണ് കേട്ടോ. വാവ്. അപ്പോൾ നമുക്ക് ഇത് തുറക്കാം. ഓക്കെ, ആയി നോക്കി ഗൈസ്, തുറന്നു കഴിയുമ്പോഴുള്ള ഒരു ഫീൽ നോക്കിയേ. നല്ല ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ സ്മെല്ല് വരുന്നുണ്ട്. ഈ പെട്ടി നന്നായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്. കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കാം അല്ലേ? ഇട്ടുണ്ട്. കാണുമ്പോൾ നല്ല എക്സ്പെക്റ്റേഷനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് ടേസ്റ്റിന്റെ കേസിൽ. നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്ക് തോണ്ടി കഴിച്ചു നോക്കാം കേട്ടോ. കാണാനുള്ള ഭംഗി നിങ്ങളിതേ കണ്ടോ, ഇതാണ് കാണാനുള്ള ഭംഗി എന്ന് പറയുന്നത്. ഇനി കണ്ടില്ല പിടിച്ചില്ല എന്ന് പറയരുത്. കഴിച്ചു നോക്കാം. ഓ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓക്കെ, കൊള്ളാം. നമുക്ക് കഴിച്ചു നോക്കാം. എനിക്ക് സെയിം ചെറിയ പീസേ കിട്ടുള്ളൂ. ഇതേ കണ്ട, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. Ice cream black forest mix കണ്ട, എടുത്തു കഴിയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നതാണ്. എങ്ങനെ ഇരിക്കണേന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട, ഞാൻ അതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് നോക്കുന്നത് അവർ. അപ്പോൾ അതേ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. കണ്ടാ, അങ്ങനെ കിട്ടും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് പറയുന്നത് 10-ൽ ഒരു 8 റേറ്റിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് എത്ര കൊടുത്തിട്ടാണെങ്കിലും വാങ്ങിക്കാം. വാങ്ങിച്ചിട്ട് കൊടുത്ത പൈസ പോയി എന്നുള്ള തോന്നലൊന്നും വരില്ല കേട്ടോ. എനിക്ക് എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാമാർട്ടിൽ സംഭവം അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.